നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 118-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായകൻ ശ്രീ KP ബ്രഹ്മാനന്ദനെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തെ നിരവധി തവണ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അനുജൻ പരമാനന്ദൻ ഇവിടെ ഞാൻ താമസിക്കുന്ന വീടിനൊക്കെ കുറച്ചടുത്തായിട്ടാണ് താമസിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ മകനുമായും ഒന്ന് രണ്ട് തവണ സംസാരിക്കാൻ ഇടയുണ്ടായിട്ടുണ്ട്. നിരവധി കച്ചേരികൾ, അതിൽ ഓർമ്മയിൽ തെളിഞ്ഞു വരുന്നത് വെള്ള ഷർട്ടും വെള്ള മുണ്ടും ധരിച്ച് നെറ്റിയിൽ ചെറിയൊരു ചന്ദനക്കുറിയും ചാർത്തി തമ്പാനൂർ ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തോടനുബന്ധിച്ച് നടത്തിയ അദ്ദേഹത്തിൻ്റെ ഒരു സംഗീത കച്ചേരി. ഇപ്പോൾ ഇത് സംസാരിക്കുമ്പോഴും അത് ഓർമ്മയിൽ തെളിയുകയാണ്. അത് കഴിഞ്ഞ് എത്രയോ പ്രോഗ്രാമുകൾ കണ്ടിട്ടുണ്ടെങ്കിലും പ്രോഗ്രാമിൽ വളരെ ശുഷ്കിച്ച ഒരു സദസ്സുമായി കാർത്തിക തിരുനാൾ തിയേറ്ററിലെ ഒരു ഫംഗ്ഷൻ ഞാൻ കണ്ടു. പക്ഷേ ഒരാളാണ് ആസ്വാദകനെങ്കിലും 1 ലക്ഷം പേരാണ് ആസ്വാദകനെങ്കിലും പാടുന്ന വ്യക്തിയുടെ മനോധർമ്മം അനുസരിച്ചിട്ടാണ് അത് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഒരുപാട് കച്ചേരികളും ഗാനമേളകളും ഒക്കെ കേട്ടിട്ടുണ്ടെങ്കിലും നേരിട്ട് അദ്ദേഹവുമായി സംവേദിക്കുന്നത് ഖത്തറിൽ വെച്ചിട്ടാണ്. അദ്ദേഹം അവിടെ ഒരു 6-7 മാസക്കാലം ഉണ്ടായിരുന്നു കുട്ടികളെ സംഗീതം പഠിപ്പിക്കാനായി. അങ്ങനെ ഒരു 4-5 തവണ കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ എത്ര കാലം കഴിഞ്ഞാലും മനസ്സിൽ തങ്ങി നിൽക്കുക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയവും വേണ്ട. അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ളൊരു ചുരുക്കം. 1946 ഫെബ്രുവരി 22-ന് തിരുവനന്തപുരം ജില്ലയിൽ കടയ്ക്കാവൂരിലെ നിലയ്ക്കാമുക്കിൽ ജനനം. 1966 ആറ്റിങ്ങൽ ദേശാഭിമാനി തിയേറ്റേഴ്സ് എന്ന നാടകത്തിൽ പിന്നണി പാടിത്തുടങ്ങി.
അമരവധു രമണി തിലോകം എന്ന ഗാനത്തിലൂടെയാണ് തുടക്കം. 1969 കള്ളിച്ചെല്ലമ്മ എന്ന ചിത്രത്തിൽ മാനത്തെ കായലിൽ എന്ന ഗാനമാണ് ആദ്യം ആലപിച്ച സിനിമാ ഗാനം. തുടർന്ന് 114ഓളം ചലച്ചിത്രങ്ങൾക്ക് വേണ്ടി പാടിയ അദ്ദേഹം മലയത്തിപ്പെണ്ണ് എന്ന ചിത്രത്തിന് സംഗീത സംവിധാനം നിർവഹിച്ചു. സംഗീത അക്കാദമി പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. 2004 ആഗസ്റ്റ് 10-ന് 58-ാം വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. അദ്ദേഹത്തെ കാണുമ്പോൾ ഒരു സായം സന്ധ്യയിലാണ് അദ്ദേഹം താമസിക്കുന്നിടത്ത് പോയി കാണുന്നത്. ഞാൻ താമസിക്കുന്നിടത്ത് നിന്ന് ഒരു 10-15 കിലോമീറ്റർ അകലെയായിട്ടാണ് അദ്ദേഹം അന്ന് താമസിക്കുന്നത്. അങ്ങനൊരു വൈകുന്നേരം അദ്ദേഹത്തെ കണ്ട് സിനിമയിലെ അനുഭവങ്ങളും പാട്ടുകൾ കുറഞ്ഞതും പാട്ടുകൾ കൂടിയതും അങ്ങനെ നിരവധി കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ ഒരു അഭിമുഖം എന്ന് തോന്നിക്കത്തക്ക രീതിയിൽ അല്ലെങ്കിൽ മനസ്സിൽ തോന്നിയ കുറേയധികം ചോദ്യങ്ങൾ അദ്ദേഹത്തോട് ഞാൻ ചോദിക്കുകയുണ്ടായി. കള്ളിച്ചെല്ലമ്മയിലെ മാനത്തെക്കായലിൽ മണപ്പുറത്തുനിന്നൊരു എന്നുള്ള ആ ഒരൊറ്റ ഗാനം മതി ശ്രീ ബ്രഹ്മാനന്ദനെ മലയാള ഗാനശാഖയിൽ ഓർക്കാൻ. നിരവധി പാട്ടുകളും നിരവധി കച്ചേരികളും നടത്തി പാടിത്തെളിഞ്ഞ ഒരു മഹാഗായകൻ. ഒരു ഗായകൻ്റേതായിട്ടുള്ള പ്രൗഢിയോ അല്ലെങ്കിൽ ഗായകൻ്റേതായിട്ടുള്ള തോന്നലുകളോ അല്ലെങ്കിൽ ഞാൻ ഒരു വലിയ സംഗീതജ്ഞനാണ് എന്നുള്ള തോന്നലുകളോ ഒന്നും അദ്ദേഹത്തിൽ കണ്ടില്ല. കള്ളിച്ചെല്ലമ്മയുടെ റെക്കോർഡിംഗ് വേളയിൽ ഇദ്ദേഹത്തിൻ്റെ സ്വരമാധുര്യം കേട്ടിട്ട് നിരവധി പേർ അദ്ദേഹത്തെ പാടാനായി വിളിക്കുകയുണ്ടായി. പാട്ടുകൾ കുറഞ്ഞപ്പോഴും പാട്ടുകൾ കൂടിയപ്പോഴും ഇഷ്ടംപോലെ കച്ചേരികളും ഗാനമേളകളുമൊക്കെ അവതരിപ്പിച്ചപ്പോഴും അതിൽ നിന്നെല്ലാം കുറേശ്ശെ കുറവ് വന്നപ്പോഴും പെരുമാറ്റത്തിലും സൗഹൃദത്തിലും ഒരു മാറ്റം വന്നില്ല എന്നതാണ് ശ്രീ ബ്രഹ്മാനന്ദൻ്റെ ഏറ്റവും വലിയ കഴിവ്.
അദ്ദേഹം ഞങ്ങളുടെ അയ്യപ്പൻകോവിലിൽ കച്ചേരി അവതരിപ്പിച്ചപ്പോൾ എത്രയോ വർഷങ്ങൾ, 10-30 വർഷങ്ങൾ കൂടുതലായി കാണും. കച്ചേരി കഴിഞ്ഞ് അദ്ദേഹം സ്റ്റേജിൽ നിന്നും ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഒന്ന് ചിരിച്ചു. എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ കച്ചേരി? ചേട്ടാ നന്നായിട്ടുണ്ട്, കുറ്റമോ ഏതും പറയാനില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു ചിരി ചിരിച്ചു. മറ്റൊന്നും പറഞ്ഞേയില്ല എന്നതാണ് വാസ്തവം. അതെല്ലാം കഴിഞ്ഞ് എത്രയോ നാൾ കഴിഞ്ഞിട്ട് ഇവിടെ വെച്ച് കാണുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് അന്നത്തെ അയ്യപ്പ ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ആ സംഗീത കച്ചേരിയെക്കുറിച്ച് ഇങ്ങനെ സൂചിപ്പിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അതൊരു കാലം, ഇത് മറ്റൊരു കാലം. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ചേട്ടാ അങ്ങനെ പറഞ്ഞത്? അഗ്നി ആൾ കത്തുമ്പോൾ അതിനൊരു സൗന്ദര്യമുണ്ടല്ലോ, ചുവപ്പും വർണ്ണങ്ങളുമൊക്കെ തെളിക്കുന്നൊരു ഭംഗി. ചൂടുകൊണ്ട് പുളയുമ്പോഴും ആ അഗ്നിജ്വാലകൾക്കൊരു സൗന്ദര്യമുണ്ടായിരുന്നില്ലേ എന്നതുപോലെ ഇന്ന് പാട്ടുകൾ കുറവാണ്, ജീവിതത്തിൻ്റെ പല തലങ്ങളാണ്. പക്ഷെ അന്നും ഇന്നും എനിക്ക് മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പ്രായത്തിൻ്റേതായിട്ടുള്ള മാറ്റങ്ങളുണ്ട്. എങ്കിലും എന്നിൽ നിങ്ങൾ നിരാശത വല്ലതും കാണുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ ചിരിച്ചു. നിരാശയുണ്ടായിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ മോഹിക്കുന്നതെല്ലാം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളും ഈശ്വരനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ആഗ്രഹിക്കുന്നതെല്ലാം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തോന്നും നാം എന്തോ വലിയ സംഭവമാണെന്ന്. അങ്ങനെ തോന്നിയിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഒന്ന് ചിരിച്ചു. എൻ്റെ കാലിലും തട്ടി. കുറേ ദിവസമായി ഒന്ന് കാണണം കാണണമെന്ന് വിചാരിക്കുന്നു. ജോലി തിരക്കും വരാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ടാണ് വരാത്തത്. കുറേ കുട്ടികളുണ്ടല്ലേ പഠിപ്പിക്കാൻ? അതെ അതെ, കുറേ കുട്ടികളുണ്ട്. ഒരു 6-7 മാസം ഞാനിവിടെ കാണും. പകൽ സമയങ്ങളിൽ പല സ്ഥലങ്ങളും കോർണീഷുമൊക്കെ പോയി കണ്ട് മടങ്ങും. ഒരു സംഘടനയെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം അത് നിറവേറ്റണമല്ലോ. കുറേയധികം കുട്ടികൾ അദ്ദേഹത്തിൻ്റെ കീഴിൽ കർണാടക സംഗീതം പഠിക്കുന്നത് ഞാൻ 1-2 തവണ പോയി കണ്ടു. നിശബ്ദതയെ ഭംഗിച്ചുകൊണ്ട് അദ്ദേഹം ഓരോ കുഞ്ഞുങ്ങളോടും സ്ഥാനപ്രമാണവും ശാസ്ത്രീയവുമായിട്ടുള്ള രീതികളിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവരെ പഠിപ്പിക്കുന്നത് കണ്ടപ്പോൾ ശരിക്കും കണ്ണു നിറഞ്ഞു എന്നുള്ളതാണ്. എന്നുവെച്ചാൽ അതൊരു ഷോയല്ല, തന്നെ ഏൽപ്പിക്കുന്ന കാര്യം ഉത്തരവാദിത്വത്തോടുകൂടി ചെയ്യണമല്ലോ എന്നുള്ള ഒരു തോന്നൽ. 10-45 കുട്ടികൾ, വിവിധ പ്രായത്തിലുള്ള കുട്ടികൾ അദ്ദേഹത്തിൻ്റെ പഠന മികവിൽ സംഗീതം അഭ്യസിക്കുന്നത് കാണാൻ കഴിഞ്ഞു. 1-2 മണിക്കൂറത്തെ ക്ലാസ്സെല്ലാം കഴിഞ്ഞ് പുറത്തു വരുമ്പോൾ ചായയും കുടിച്ച് എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ക്ലാസ് തീരുന്നവരെ വരെ ഇവിടെ ഉണ്ടായിരുന്നു, എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ ക്ലാസ്? ഞാൻ ചിരിച്ചിട്ട് പറഞ്ഞു, ചേട്ടൻ ഗായകനാവുന്നതിനെക്കാട്ടിലും നല്ലത് ഒരു സാറാവുന്നതാണ് നല്ലത് എന്നെനിക്ക് തോന്നിപ്പോയി. ഉടനെ ഉറക്കെ ചിരിച്ചിട്ട്, ആണോ? ഞാൻ പറഞ്ഞു, അതെ. ഇത്രയും അർപ്പണബോധമുണ്ടായിട്ടും എന്തുകൊണ്ടാണ് സിനിമയിൽ പിടിച്ച് നിൽക്കാൻ കഴിയാതെ വന്നത്? അപ്പോൾ ഒന്ന് ആകാശത്തേക്കൊന്ന് നോക്കി താടിയിലൊന്ന് ഒഴിഞ്ഞിട്ട്, ബാ നമുക്ക് പുറത്തോട്ട് പോയി സംസാരിക്കാം, നല്ല ചൂടല്ലേ. അങ്ങനെ ഞങ്ങൾ ഇരുവരും കുറേ ദൂരം നടന്നു. അപ്പോൾ എൻ്റെ മൗനത്തെ ഭേദിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഒരുപാടൊന്നും നമ്മളൊന്നിലും പ്രതീക്ഷ വെച്ച് പുലർത്തരുത്. ചിലപ്പോൾ നമുക്ക് ലഭിക്കാം, ചിലപ്പോൾ നമുക്ക് ലഭിക്കാതിരിക്കാം. പക്ഷേ നമുക്ക് ലഭിച്ചതിനെ സ്വാഗതം ചെയ്യുക, ലഭിക്കാത്തതിനെക്കുറിച്ച് ഓർത്ത് നമ്മൾ വിഷമിച്ചിട്ട് എന്താ കാര്യം? നമ്മുടെ ശബ്ദം, നമ്മുടെ ആലാപന രീതി, ഇതെല്ലാം എല്ലാ സംഗീത സംവിധായകർക്കും ഇഷ്ടപ്പെടണ്ടേ? അതൊരു വാസ്തവമല്ലേ, അതൊരു ശരിയല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഒന്നും മിണ്ടാതെ റോഡ് വക്കിലൂടെ ഞങ്ങൾ ഇരുവരും നടക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ആയിരവും പതിനായിരവും പാട്ടുകളൊന്നും പാടണ്ട, എത്രയോ പാട്ടുകൾ ചേട്ടൻ ആലപിച്ചിരിക്കുന്നുവെങ്കിലും കള്ളിച്ചെല്ലമ്മയിലെ ആ ഒരൊറ്റ ഗാനം മതി നിങ്ങളെ അനശ്വരനാക്കാൻ.
ഞാൻ 1000 പാടി, 2000 പാടി, 10,000 പാടി എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ബ്രഹ്മാനന്ദൻ സമം മാനത്തെക്കായലിൻ എന്ന് പറഞ്ഞാൽ അത് യുക്തിക്ക് നിരക്കാത്തതാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല ചേട്ടാ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ തോളിൽ തട്ടിയിട്ട് പറഞ്ഞു, അത്രയും ഗംഭീരമാണോ ആ പാട്ട്? നമ്മൾ സംശയമെന്ത്? ആലാപന രീതി, എൻ്റെ വോയിസ് തന്നെ ഒരു വേറൊരു രീതിയാണ്. നമ്മുടെ മനസ്സിലതിങ്ങനെ തങ്ങി നിൽക്കും. മറ്റൊരു സംഗതി, റെക്കോർഡിംഗ് തിയേറ്ററിൽ ഏറ്റവും കുറച്ച് സമയമേ എടുക്കാറുള്ളൂ എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ നോട്ടുകളൊക്കെ പഠിച്ചിട്ട് എത്രയും പെട്ടെന്ന് തന്നെ പാടാൻ കഴിയുക എന്ന് പറയുന്നത് ഒരു പ്രത്യേക കഴിവല്ലേ എന്ന് ചോദിച്ചാൽ പറഞ്ഞു, ചിരിച്ചു. റെക്കോർഡിംഗ് തിയേറ്ററിൽ ഒരുപാട് തവണ ഇത് കേൾക്കുകയല്ലേ, നമ്മൾ ട്രാക്ക് കേട്ടാലും ഒരുപാട് തവണ ഇത് കേൾക്കുന്നത് കൊണ്ട് നമ്മുടെ മനസ്സിലത് നമ്മളറിയാതെ തന്നെ അതൊന്ന് കടന്നു കയറും. ക്ഷേത്രമേതെന്നറിയാത്ത തീർത്ഥയാത്ര എന്നുള്ള ആ ഒരു സോങ് എത്ര സുന്ദരമായിട്ടാണ് ചേട്ടൻ അവതരിപ്പിച്ചത്. ആ ഒരൊറ്റ പാട്ട് മതി ഷീലയൊക്കെ അഭിനയിച്ച ആ ചിത്രത്തിലെ ആ പാട്ട്, അതിൻ്റെ വിഷ്വലൈസേഷൻ. ഇപ്പോൾ സംസാരിക്കാൻ പോലും എത്ര വർഷങ്ങളായി ജീവിക്കാൻ മറന്നുപോയ സ്ത്രീ എന്ന ചിത്രത്തിലാണെന്നാണ് എൻ്റെ ഓർമ്മ. ആ ഒരൊറ്റ പാട്ട് റെക്കോർഡിങ് ചെയ്യുമ്പോൾ ചേട്ടൻ്റെ മനസ്സിലുണ്ടായ വികാരം എന്താണ്? അല്ലെങ്കിൽ അത് റെക്കോർഡ് ചെയ്തപ്പോൾ ആ സിറ്റുവേഷനുമായിട്ട് ഇത്രമാത്രം ഇണങ്ങിച്ചേരാൻ എങ്ങനെ കഴിഞ്ഞു എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത്, ഈ പാട്ട് കമ്പോസ് ചെയ്യുന്ന നേരത്തെ തന്നെ ഞാനൊരു 100 തവണ അതിൻ്റെ പല്ലവിയും അനുപല്ലവിയും ഒക്കെ ഞാൻ കേട്ടതാണ്. പിന്നെ അതിലെ ചിത്രീകരണത്തെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ അതൊക്കെ കേട്ടപ്പോൾ നമ്മുടെ മനസ്സിൽ തന്നെ ഒരു രീതി ഉടലെടുക്കുമല്ലോ. അങ്ങനെ പാടിയതാണ് ക്ഷേത്രമേതെന്നറിയാത്തൊരു തീർത്ഥയാത്ര എന്നുള്ള ആ ഗാനം. ഇന്ന് നിങ്ങളിത് ഓർത്ത് എന്നോട് പറയുന്നു, സത്യത്തിൽ ഞാനതൊക്കെ മറന്നുപോയതാണ്.
എനിക്ക് വേണ്ടി രണ്ടുപേരും മൂളാമോ എന്ന് ചോദിച്ചപ്പോൾ ഈ റോഡിലൂടെ പോകുമ്പോഴോ, റോഡായാലെന്ത് കാടായാലെന്ത്, കേൾവിക്കാരൻ ഒരാളായാലും ശരി, അത് നമ്മുടെ മനസ്സിലുണ്ടാക്കുന്ന പ്രതിഫലനം വലുതല്ലേ ചേട്ടാ എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, നിനക്ക് വേണ്ടി ഞാൻ അതൊന്ന് പാടാം, നമുക്ക് ആ പുൽത്തകിടിയിൽ ചെന്നിരിക്കാം. അങ്ങനെ ഞങ്ങൾ കോർണിഷിൽ സന്ധ്യ മയങ്ങുന്ന നേരം ഞങ്ങൾ അവിടെ ചെന്നിരുന്നു. കടലിൻ്റെ ഇരമ്പവും മീൻപിടുത്തക്കാരുടെ ധാരാളം ബോട്ടുകളും നിറഞ്ഞ അവിടെ കടൽ പക്ഷികൾ പാറിപ്പറക്കുകയാണ്. സൗന്ദര്യത്തിൻ്റെ ഒരു നിദർശനമെന്ന് പറയാം. ഞങ്ങളങ്ങനെ ആ പുൽത്തകിടിയിലിരുന്നപ്പോൾ അദ്ദേഹം പാടി, ക്ഷേത്രമേതെന്നറിയാത്ത തീർത്ഥയാത്ര. അതിൻ്റെ വരികൾ ഞാൻ മറന്നു. പക്ഷേ ചേട്ടനത് പാടിക്കഴിഞ്ഞപ്പോൾ ശരിക്കും എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകി എന്നതാണ് വാസ്തവം. മറ്റൊന്നും കൊണ്ടല്ല, മറ്റാരുമില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രം അവിടെ ഇരിക്കുകയാണ്. എന്താടാ നീ കരയണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇന്നും ആ ശബ്ദത്തിൻ്റെ ഗാംഭീര്യം ഒട്ടും കുറഞ്ഞിട്ടില്ലല്ലോ ചേട്ടാ. ഞാൻ എത്രയോ വർഷങ്ങളായി ഒരു ചിത്രം സംവിധാനം ചെയ്യണം എന്ന് പറഞ്ഞ് എന്തെല്ലാം ശ്രമങ്ങൾ നടത്തുന്നു. സത്യത്തിൽ ഇന്ന് ഞാൻ ചെയ്യുകയായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ചേട്ടനെ കൊണ്ട് രണ്ട് പാട്ടെങ്കിലും ഞാൻ പഠിച്ചേനെ. ആ, നിൻ്റെ നല്ല മനസ്സിന് നന്ദി. പ്രായമൊക്കെ ആയി വരികയല്ലേ, എൻ്റെ സ്വരമൊക്കെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞൊരു മറുപടി ഇതാണ്: നമുക്ക് പ്രായമാകും, മാറ്റങ്ങൾ വരും, പക്ഷേ നമ്മുടെ മനസ്സിന് വാർദ്ധക്യം ബാധിച്ചാൽ പിന്നെ ഈ ജന്മം രക്ഷപ്പെടില്ല. അത് വിശ്വാസമല്ല, അതൊരു സത്യമാണ്. നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കണം. ഫലമുണ്ടാകുമോ ഇല്ലയോ എന്നതൊരു വിഷയമേ അല്ല. നടന്നോ നടന്നില്ലയോ എന്നതും ഒരു വിഷയമല്ല. പക്ഷെ നമ്മുടെ അധ്വാനം ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ ഒരുപാട് ഗുണം ചെയ്യും. ലക്ഷ്യം നേടിയില്ലെങ്കിൽ തന്നെയും എന്തിന് നിരാശപ്പെടുന്നു? എല്ലാവർക്കും എല്ലാം നേടിയെടുക്കാൻ കഴിയും എന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല എന്നാണ് എൻ്റെ വിശ്വാസം. എനിക്കറിയാവുന്ന ഒരുപാട് പേർ ഈജിപ്തിലും സ്വീഡനിലും ലോകത്തിൻ്റെ വിവിധ കോണുകളിൽ എന്നോടൊപ്പം ജോലി ചെയ്ത ഒരുപാട് പേർ ഇനി ഒരിക്കലും അവരെ കണ്ടുമുട്ടാൻ കഴിയില്ല. സ്പെയിനിലുള്ളവരും സ്വീഡനിലുള്ളവരും ഇന്തോനേഷ്യയിലുള്ളവരും അങ്ങനെ നിരവധി രാജ്യത്തുള്ള ആൾക്കാരുമായിട്ട് ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. അവരെല്ലാം ഇന്നല്ലെങ്കിൽ നാളെ കാലത്തിലൂടെ കടന്നു പോകുമ്പോൾ അവരെല്ലാവരും നമ്മളെ ഓർമ്മിക്കപ്പെടണം, അല്ലെങ്കിൽ നമ്മൾ അവരെയെല്ലാം ഓർമ്മിക്കും എന്നൊരു ചിന്ത വച്ചു പുലർത്തിയാൽ അത് നടക്കുമോ? അതുപോലെയാണ് ചേട്ടാ നമ്മൾ പരിശ്രമിക്കുക. അവിടെ ഞാൻ വയസ്സായി, ഞാൻ പ്രായമായി എന്നൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. എൻ്റെ മനസ്സിൽ തോന്നിയ ഹൃദയത്തിൽ തൊട്ട ഒരു അഭിപ്രായമാണ് ഞാൻ ചേട്ടനോട് പറഞ്ഞത്. ഇന്നും ചേട്ടൻ്റെ വോയിസിൽ ഒരു മാറ്റവുമില്ല. നിനക്കതേക്കുറിച്ച് എന്തറിയാം? അപ്പോൾ ഞാൻ പറഞ്ഞു, കുറച്ച് റെക്കോർഡിങ്ങും കുറച്ച് ഗാനങ്ങൾ എഴുതുകയും അതിനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറേ നടക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതുകൊണ്ട് കുറച്ച് കാര്യങ്ങളെങ്കിലും നമ്മൾ മനസ്സിലാക്കാതിരിക്കില്ലല്ലോ. ശബ്ദത്തിൻ്റെ ഫ്രീക്വൻസിയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വലിയ ജ്ഞാനമൊന്നും വേണ്ട ചേട്ടാ എന്ന് പറഞ്ഞപ്പോൾ, ആ നീ ആളെ വില്ലനാണല്ലേ? നമ്മളെ വില്ലത്വമൊന്നുമില്ല, നമുക്കൊന്നും അറിയില്ല എന്ന് നിങ്ങൾ പറയുമ്പോൾ അത് മനസ്സിലാക്കി തരേണ്ടത് എൻ്റെ ഒരു കടമ കൂടിയല്ലേ? അല്ല ചേട്ടാ, അന്ന് കേട്ട ആ പാട്ട് ആ വോയിസും ഇത് പബ്ലിക്കിലിരുന്നിട്ടാണ് പാടുന്നത്. നമ്മൾ റെക്കോർഡിംഗ് തിയേറ്ററിൽ പാടുന്നതും പബ്ലിക്കിലിരുന്ന് പാടുന്നതും നമ്മൾ എൻറ്റയർലി ഡിഫറൻ്റാണ്. ശബ്ദത്തിൻ്റെ ശബ്ദവിന്യാസം, ആരോഹണവും അവരോഹണവും, പിന്നെ ശബ്ദശല്യം, അങ്ങനെ പലതുമുണ്ടല്ലോ. മറ്റേ റെക്കോർഡിംഗ് തിയേറ്ററിലാണെങ്കിൽ സൈലൻറ്റ് മൂഡിലാണല്ലോ എല്ലാം നമ്മൾ ചെയ്യുക. അപ്പോൾ അതിന് വ്യക്തത കൂടും. ഇല്ല ചേട്ടാ എന്ന് ചോദിച്ചു. അപ്പോൾ ചിരിച്ചു. നീ പടം ചെയ്താൽ എന്നെ വിളിക്കുമോ? അതാ ഭംഗിവാക്ക് പറഞ്ഞതാണോ? ഞാൻ പറഞ്ഞ ഭംഗിവാക്ക് പറയുന്ന പ്രശ്നമൊന്നുമില്ല. ഞാനൊന്ന് നിശ്ചയിച്ചാൽ നിശ്ചയിച്ചത് തന്നെ. ഞാൻ എഴുതുന്ന വരികളിൽ നിന്നും ഒരു വാക്ക് മാറ്റാൻ സമ്മതിക്കില്ല. എൻ്റെ ശൈലി അതാണ്. നമ്മൾ ആലോചിച്ച് ചിന്തിച്ചൊക്കെയാണ് നമ്മൾ ഓരോന്ന് എഴുതി ഉണ്ടാക്കുക. 10 പേരുടെ അഭിപ്രായം മാനിച്ചത് മാറ്റാൻ നിന്നാൽ അതിനൊരു പൂർണ്ണതയുണ്ടാവില്ല. അതുപോലെയാണ് എൻ്റെ സൃഷ്ടികളും എൻ്റെ എഴുത്തുമെല്ലാം. കുറേ നേരം ഒന്നും മിണ്ടാതെ മാനത്ത് നോക്കിയിരുന്നിട്ട് അവിടെ നിന്നൊരു 3-4 കിലോമീറ്ററുണ്ട് മടങ്ങിപ്പോകാൻ. അങ്ങനെ ഒരു കടയിൽ കയറി ചായയും പലഹാരങ്ങളും കഴിച്ച് മുണ്ടും മടക്കി കുത്തി. ഞാൻ ചേട്ടായി നാടല്ല, മുണ്ട് താന്നിട്ട് നടക്കണം. എടാ ഞാൻ പാനിടാന്ന് വിചാരിച്ചു, പിന്നെ നീ ഇത്രയും ദൂരം നടക്കുമെന്ന് ഞാനും കരുതിയില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ എന്നെ ഒന്ന് നോക്കി ചിരിച്ചിട്ട് പറഞ്ഞു, ഈ ഒരു ദിവസം ഞാൻ ജീവിതത്തിൽ ഒരിക്കലും മറക്കില്ല. അതെന്താ ചേട്ടാ മറക്കാത്തത്? അല്ല, അത്ര മനസ്സിന് ആഹ്ലാദവും മനസ്സിന് ഒരു പ്രത്യേക തലത്തിലെത്താനും എനിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി എന്നാ നമ്മൾ തമ്മിൽ കാണുക? അപ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ വരാം. ഞാൻ അടുത്ത മാസം ഒന്ന് നാട്ടിൽ പോകണമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. ഇവിടെ ഈ പഠിപ്പീരും ഉറക്കവും ഭക്ഷണവുമായിട്ട് അങ്ങനെ കഴിയല്ലേ. ഒരു തരത്തിൽ ചിന്തിച്ചാൽ സന്തോഷമാണ്, പ്രതിഫലം വാങ്ങിയിട്ടാണല്ലോ ഇതൊക്കെ ചെയ്യുന്നത്. മറ്റൊരു തരത്തിൽ കുടുംബത്തിൻ്റെ കൂടെ അല്ലാതെയുള്ള ഒരു ഫീൽ ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട്. അപ്പോൾ ഞാനുറക്കെ ചിരിച്ചു. എന്താടാ നീ ചിരിച്ചത്? ഇവിടെ വർഷങ്ങളായി ഈ ഫീലും കൊണ്ട് നടക്കുകയാണ് ഞാൻ. ഞാൻ മാത്രമല്ല, ഇവിടെയുള്ള പ്രവാസികളെല്ലാം. അപ്പോൾ അതിനൊരു പ്രത്യേകതയില്ല. എങ്കിലും ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ് നമ്മുടെ മനസ്സിനെ കൂടുതൽ അസ്വസ്ഥമാക്കുന്നത്. ഞങ്ങൾ രണ്ടുപേരും നടന്ന് കുറേ ദൂരം നടന്ന് അവിടുത്തെ പാലസിൻ്റെ മുന്നിലൂടെ നടന്ന് സോഫിറ്റൽ ഹോട്ടലിൻ്റെ സൈഡിലൂടെ കുറേ ദൂരം നടന്ന് അദ്ദേഹത്തിനെ അദ്ദേഹത്തിൻ്റെ മുറിയിൽ കൊണ്ടുവിട്ടിട്ട് ഞാൻ മടങ്ങുമ്പോൾ ഞാൻ പറഞ്ഞു, ചേട്ടാ നമ്മൾ തമ്മിലുള്ളൊരു ഫോട്ടോ എടുക്കണമെന്നുണ്ടായിരുന്നു, അത് നടന്നില്ല. ആ ഇനി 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 സമയമുണ്ടല്ലോ, ഒരു ഓട്ടോഗ്രാഫ് വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു, അതും നടന്നില്ല. ആ നമുക്കിനിയും കാണാമല്ലോ, കണ്ടാലും കണ്ടില്ലെങ്കിലും എൻ്റെ പാട്ടുകൾ നീ വല്ലപ്പോഴുമൊക്കെ കേൾക്കണം കേട്ടോ. കേൾക്കാം ചേട്ടാ എന്ന് പറഞ്ഞ് അദ്ദേഹം താമസിക്കുന്നിടത്തേക്ക് നടന്നു നീങ്ങി. ഞാനും തിരികെ എൻ്റെ റൂമിലേക്ക് നടന്നു. അന്ന് ഞാൻ എൻ്റെ ഡയറിയിൽ കുറിച്ചു, ഒരു ഭാവഗായകൻ കാലത്തെ അതിജീവിക്കുക തന്നെ ചെയ്യും. അദ്ദേഹത്തിൻ്റെ നാദധാര ആ വലിയ ഹൃദയത്തിൻ്റെ ഉടമയെ കുറിച്ച് ഇത്രയൊക്കെ നിങ്ങളോട് പറയാനുള്ളൂ. ഇന്നും എൻ്റെ മനസ്സിൽ, ആയിരക്കണക്കിന് ഗാനാസ്വാദകരുടെ മനസ്സിൽ അദ്ദേഹം നിലകൊള്ളുന്നു എന്ന് തന്നെ ഞാൻ കരുതുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് അവസാനിപ്പിക്കട്ടെ. നന്ദി, നമസ്കാരം.